വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത കുതിരാനിൽ ഗതാഗത നിയന്ത്രണം. ഒരു തുരങ്കം അടയ്ക്കും.
വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങൾ തുടങ്ങി. പാലക്കാട് ഭാഗത്തേക്കുള്ള വലതു തുരങ്കത്തിൽ ഒറ്റവരിയായാണ് ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്നത്. വലതു തുരങ്കത്തിലൂടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നതിന് മുന്നോടിയായാണ് ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. ദേശീയപാതയിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ കുതിരാൻ വീണ്ടും കുരുക്കിലേക്ക് മാറും. തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ഇടതു തുരങ്കം അടയ്ക്കുന്നതിന് മുന്നോടിയായാണ് വലതു തുരങ്കത്തിലെ ഗതാഗത നിയന്ത്രണം. മഴ പെയ്യുമ്പോൾ ചോർച്ചയുണ്ടാകുന്നത് ഇടതു തുരങ്കത്തിൽ ഗാൻട്രി കോൺക്രീറ്റ് ചെയ്യുന്നതിനായാണ് ഇടതു തുരങ്കം അടയ്ക്കുന്നത്. തുരങ്കത്തിനുള്ളിൽ മുകൾ ഭാഗത്ത് സിമന്റ് മിശ്രിതം ഉപയോഗിച്ചാണ് ഗാൻട്രി കോൺക്രീറ്റിംഗ് ചെയ്യുക. ഇതിന് മാസങ്ങളെടുക്കാനാണ് സാധ്യത. പണി പൂർത്തിയാകുന്നതുവരെ വലതു തുരങ്കത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം ക്രമീകരിക്കുമ്പോൾ രൂക്ഷമായ ഗതാഗതക്കുരുക്കായിരിക്കും ഉണ്ടാവുക. തുരങ്കത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന റോഡിലും പുറത്തു കടക്കുന്നിടത്തും രൂക്ഷമായ ഗതാഗതക്കുരുക്കിനും അപകടത്തിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തുരങ്കത്തിന് സമീപം ലോറിയും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിക്കുകയും അഞ്ചുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ച് എന്ന് അവകാശപ്പെട്ട പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും പൊളിച്ചുപണി തുടരുന്നത് കരാർ കമ്പനിയുടെയും ദേശീയപാത അതോറിറ്റിയുടെയും അനാസ്ഥയായാണ് കണക്കാക്കുന്നത്. UTV news, Palakkad.